വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം നാല്. അക്കാലത്ത് യേശു ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും. അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവർ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു, സെബദീപുത്രനായ യാക്കോബും സഹോദരൻ യോഹന്നാനും. അവർ പിതാവുമൊത്ത് വഞ്ചിയിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. അവരെയും അവൻ വിളിച്ചു. തൽക്ഷണം അവർ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചു. കർത്താവിൻ്റെ സുവിശേഷം. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുസഭ ഇന്ന് വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ക്രിസ്തുവിന്റെ പ്രഥമ ശിഷ്യന്മാരിൽ ഒരുവനും വിശുദ്ധ പത്രോസിന്റെ സഹോദരനുമാണ് വിശുദ്ധ അന്ത്രയോസ്. ഏവർക്കും വിശുദ്ധന്റെ തിരുനാളിന്റെ എല്ലാ പ്രാർത്ഥനകളും നേരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ക്രിസ്തു തന്റെ ആദ്യ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന വചനഭാഗമാണിത്. ക്രിസ്തുവിന്റെ വിളി സ്വീകരിച്ച് തങ്ങളുടെ തൊഴിൽ ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു എന്നാണ് വചനസാക്ഷ്യം. ഒരു മനുഷ്യനൊരു തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിൽ തേടുന്നത് അവന് കൂടുതൽ ലാഭകരമായിട്ടുള്ള എന്തെങ്കിലും അതിൽ കണ്ട് കണ്ടതുകൊണ്ടാവണം. അതുകൊണ്ട് തന്നെ മറ്റൊരു ജോലിയിലേക്ക് നമ്മൾ മാറുമ്പോൾ നല്ല രീതിയിൽ ആലോചനയൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമ്മളൊരു തീരുമാനം എടുക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ശിഷ്യന്മാരെ ക്രിസ്തു വിളിച്ചപ്പോൾ ആ വിളിയോട് അവർ എപ്രകാരം പ്രവൃത്തി കൊണ്ട് മറുപടി പറഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. വചനം പറയുന്നത് തൽക്ഷണം അവർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോലി ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ചു എന്നാണ്. ദൈവത്തിനപ്പുറം മറ്റൊന്നിനും വില കൽപ്പിക്കാതെ അവൻ്റെ വിളിക്കൊത്തവണ്ണം ജീവിക്കാൻ നമ്മളും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ വിളിയോടുള്ള നമ്മുടെ മനോഭാവം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ക്രിസ്തു വിളിച്ചത് ഏറ്റവും വലിയവനെയല്ല, ഏറ്റവും ബുദ്ധിമാനെയല്ല, ഏറ്റവും ഭംഗിയുള്ളവനെയല്ല, ഏറ്റവും ശക്തനെയുമല്ല. അവൻ വിളിച്ചത് വരാൻ മനസ്സുള്ളവരെ മാത്രമാണ്. വിളിച്ചാൽ വരുമെന്ന് അവന് ഉറപ്പുള്ളവരെയാണ് അവൻ വിളിക്കുക. നമ്മുടെയൊക്കെ കാര്യത്തിൽ ഈശോയ്ക്ക് ഉറപ്പുണ്ടാകുമോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അവനെ അനുഗമിക്കാൻ എനിക്കും നിങ്ങൾക്ക് മനസ്സുണ്ടാകുമോ എന്നതാണ് ചോദ്യം.
അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക. പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയും അവർ വിദ്യാവിഹീനരായ സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അവർ യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു. നിശ്ചയമായും പറഞ്ഞു വരുന്നത് നമ്മളെപ്പറ്റിയല്ല, ഈശോയെ പറ്റി തന്നെയാണ്. എന്നെ അനുഗമിക്കുക എന്നൊരു വാക്ക് അവൻ നമ്മളെ നോക്കി പറയും. നാം അവനെ അനുഗമിക്കാൻ സന്നദ്ധരാണെങ്കിൽ ലോകത്തെ മാറ്റാൻ നമ്മിലൂടെ അമാനുഷികമായിട്ടുള്ളത് ചെയ്യാൻ അവന് കഴിയും. നമുക്ക് അവൻ്റെ വിളി ലഭിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.